ഹൃദയപൂർവം ഭാഗം 36. സാന്ദ്ര, ഇന്ന് വൈകിട്ട് ദീപാരാധന തൊഴാൻ ലക്ഷ്മിയും കൊണ്ട് ക്ഷേത്രത്തിലേക്കൊന്ന് വരണം. എന്തിന്? അവളോട് എനിക്കൊന്ന് സംസാരിക്കണം. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും കല്യാണമെല്ലാം ആലോചിച്ച് തീരുമാനിച്ച് ഡ്രസ്സ് വരെ എടുക്കേണ്ട കാര്യങ്ങൾ തീരുമാനിച്ചു. പെണ്ണിനോട് ഇപ്പോഴും അനുവാദം ചോദിച്ചിട്ടില്ല, മാധവ് പറഞ്ഞു. അയ്യോ, അത് ഞാൻ മറന്നു. ശരി മാധവേട്ടാ, ഞാൻ കൊണ്ടുവരാം. എന്നാ വയ്ക്കട്ടെ, ബസ് എടുക്കാറായി എന്ന് പറഞ്ഞ് മാധവ് ഫോൺ കട്ട് ചെയ്തു. അവൻ ക്ഷേത്രത്തിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഫോണും പോക്കറ്റിലിട്ടുകൊണ്ട് ബസ്സിലേക്ക് കയറി. ബസ്സിൽ കയറിയതും അവൻ FM radio ഓണാക്കി. അതിൽ നിന്നും വരുന്ന പാട്ട് കേട്ടതും അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയോടെ തന്നെയാണ് അവൻ ബസ് എടുത്തത്. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട്, ഇന്ന് മാധവേട്ടൻ ഒത്തിരി സന്തോഷത്തിലാണല്ലോ. ലക്ഷ്മി ടീച്ചറോട് സംഭവം പറഞ്ഞോ? മറുപടി കിട്ടിയോ? ബാലു ചോദിച്ചതും അവൻ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പൊ പറഞ്ഞില്ലേ? ഇല്ല, ഇന്ന് പറയണം. എപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത് മാധവേട്ടാ? മൊയ്തീൻ ചോദിച്ചു. വൈകിട്ട്. ഞങ്ങളുടെ സഹായം വല്ലതും വേണോ? മൊയ്തീൻ ചോദിച്ചു. അയ്യോ വേണ്ടായേ, ഞാൻ നോക്കിക്കോളാം. എനിക്കറിയാം എൻ്റെ പെണ്ണിനോട് ഇഷ്ടം പറയാൻ. അതിന് എനിക്ക് ആരുടെയും സഹായം വേണ്ട കേട്ടോ, മാധവ് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. നമ്മുടെ കിച്ചുവേട്ടൻ്റെ അവസ്ഥ ആവാതിരിക്കാനാ ഞാൻ പറഞ്ഞത്, മൊയ്തീൻ പറഞ്ഞതും മാധവ് അവനെ നോക്കി. അവനെ അവളോട് പറയാതിരുന്നതല്ലേ, പക്ഷെ മാധവ് പറയാൻ പോവുകയാണ്. പക്ഷേ ടീച്ചർ സമ്മതിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും? മൊയ്തീൻ ചോദിച്ചതും അവൻ്റെ കയ്യിലേക്ക് രവിചേട്ടൻ ഒന്നടിച്ചു. ആ അറം പറ്റുന്ന കാര്യം പറയല്ലേ, അവനൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ തന്നെ നീ നെഗറ്റീവ് പറയാണോ? രവിചേട്ടൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല, മാധവേട്ടൻ എന്തിനും തയ്യാറാകണം എന്ന് പറഞ്ഞതാണ്. ഓ ശരി, അവൻ തയ്യാറായിക്കോളും. നീയൊക്കെ കൂടി കോളമാക്കണ്ട, മിണ്ടാതിരിയടാ. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവൻ ചെയ്തോളും, നിങ്ങൾ സഹായിക്കാൻ നിൽക്കണ്ട, രവിചേട്ടൻ പറഞ്ഞു. മോനെ മൊയ്തീനെ, അവൾക്ക് എന്നെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. പറഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അറിഞ്ഞതാണ്. അതുകൊണ്ട് അവൾ എൻ്റെ പ്രണയം സ്വീകരിക്കും, മാധവ് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ ബസ്സെടുത്തു. സ്കൂളിൽ പോകാനായി എല്ലാവരും പുറത്തേക്കിറങ്ങി. സാന്ദ്രയും മിത്രയും എല്ലാവരും വന്നു. അമ്മേ, സമയം പോകുന്നു. ലക്ഷ്മി എവിടെ? ദാ വരുന്നു ചേച്ചി. ഒരു പീകോക്ക് ബ്ലൂ കോട്ടൺ സാരി എടുത്ത് ഇറങ്ങി വരുന്ന അവളെ കണ്ടതും മിത്ര അവളെ ഒന്ന് നോക്കി. വാവ്, അടിപൊളി. ചേച്ചിയുടെ ഡ്രസ്സുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ചേച്ചി സാരി ഉടുത്ത സൂപ്പറാണ്, മിത്ര പറഞ്ഞു. ഇന്ന് ടെസ്റ്റ് പേപ്പർ എന്തെങ്കിലും ഉണ്ടോ മോളെ? സീതാമ്മ ചോദിച്ചതും മിത്രയെ നോക്കി ലക്ഷ്മി ഒന്ന് ചിരിച്ചു. ഇല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, അല്ലാതെ ടെസ്റ്റ് പേപ്പർ ഉണ്ടായിട്ടല്ല, മിത്ര പറഞ്ഞു. അല്ല ലക്ഷ്മി, നീ രാവിലെ നേരത്തെ എഴുന്നേക്കുന്നതല്ലേ, എന്നിട്ടും നീ എന്താ ഇറങ്ങാൻ വൈകിയത്?
സാന്ദ്ര ചോദിച്ചു. അതെങ്ങനെയാ, രാവിലെ എഴുന്നേറ്റ കുറച്ചു നേരം കോഴിക്കൂടിനടുത്ത്, പിന്നെ ദേ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് വെച്ച ചെടികളില്ലേ അതിന്റെ അടുത്ത്, പിന്നെ ഇങ്ങനെ നടക്കും. എല്ലാം കഴിഞ്ഞ് ഒരു 7:30 മണിയാവുമ്പോഴേക്കും പിന്നെ തല്ലിപ്പടയ്ക്കലാണ്. ഭക്ഷണം കഴിക്കാൻ സമയമില്ല, റെഡിയാവാൻ സമയമില്ല. ടീച്ചറമ്മ അവളുടെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഗംഗ ചേച്ചി ഇന്ന് രാവിലെ വരില്ലേ? സാന്ദ്ര സീതാമ്മയോട് ചോദിച്ചതും ആ രാവിലെ എത്തുന്നാ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും നിങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ആളിവിടെ ഉണ്ടാകും, സീതാമ്മ പറഞ്ഞു. അവരെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ കണ്ടു ദിവ്യ വരുന്നത്. കൂടെ ലാവണ്യയുണ്ട്. ഇതെന്താ ലാവണ്യ ചേച്ചി 2 ദിവസം ലീവാണെന്ന് പറഞ്ഞിട്ട്? ഇല്ല, ഞാൻ ഇന്ന് മുതൽ ജോലിക്ക് കയറാണ്. അടുത്ത ആഴ്ച ലീവ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കിച്ചുവേട്ടൻ. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് പോവാന്ന് കരുതി, ലാവണ്യ പറഞ്ഞു. അപ്പോൾ കിച്ചുവേട്ടൻ ബസ്സിൽ പോയോ? ആ പോയി, കുറച്ച് മുമ്പാ പോയത്. അതെയോ, അപ്പോൾ ഹണിമൂൺ മാറ്റിവെച്ചു അല്ലേ? മിത്ര ചോദിച്ചതും അവൾ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അല്ല, ഇന്ന് സിത്താരയെ കണ്ടില്ലല്ലോ, സിത്താര എവിടെ? സാന്ദ്ര ചോദിച്ചു. അറിയില്ല, ഞാൻ കണ്ടില്ല, സമയം പോയില്ലേ, ഞാനിങ്ങോട്ട് പോന്നു. അവളെ കൊണ്ടുപോയി ആക്കാനേ അവളുടെ ആങ്ങളമാര് 3 പേരുണ്ട്. എന്നെ കൊണ്ടുപോയി ആക്കേണ്ട ആള് ഇത്തിരി മുമ്പ് ഓടിപ്പോകുന്നത് കണ്ടു. ലാവണ്യ ചേച്ചി അടിച്ചു ഓടിച്ചതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്, ദിവ്യ ലാവണ്യയുടെ കൈപ്പിടിച്ച് പറഞ്ഞതും ലാവണ്യ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദിവ്യ, എങ്ങനെയുണ്ട് പുതിയ ഏട്ടത്തി വന്നിട്ട്? നാത്തുമ്പോരൊക്കെ എടുക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് പോരെടുക്കാൻ, കൊള്ളാവോ? എനിക്കും വലിയ ആഗ്രഹമാണ് എന്റെ മാധവേട്ടൻ വിവാഹം കഴിച്ചു കൊണ്ട് വന്നിട്ട് വേണം എനിക്ക് നാത്തും പോരെടുക്കാൻ, മിത്ര ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും സാന്ദ്ര അവളെ നോക്കി. നീ നാത്തും പോരെടുത്താ നിനക്ക് വേറെ വഴിക്ക് പണി കിട്ടും, അതുകൊണ്ട് മോള് സൂക്ഷിച്ചോ, സാന്ദ്ര പറഞ്ഞതും ഓ അത് ശരിയാണല്ലോ, ഞാൻ മറന്നു. ഞാൻ നല്ല കുട്ടിയായിരിക്കും, നല്ല നാത്തൂനായിരിക്കും, ഉറപ്പ്, അവൾ ലക്ഷ്മിയുടെ കൈപ്പിടിച്ച് പറഞ്ഞതും അതിന് നീ എന്തിനാ ലക്ഷ്മി ടീച്ചറുടെ കൈപ്പിടിച്ച് പറയുന്നത്? ദിവ്യ ചോദിച്ചു. അത് കേട്ടതും ലാവണ്യയും സാന്ദ്രയും ഒന്ന് ചിരിച്ചു. ലാവണ്യയ്ക്ക് ഇന്നലെ കിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാം. അടുത്ത ആഴ്ചയോടുകൂടി മാധവിന്റെയും ലക്ഷ്മിയുടെയും വിവാഹം ഉണ്ടാകുമെന്നും അത് കഴിഞ്ഞ് ഒരുമിച്ച് എല്ലാവർക്കും കൂടി എവിടേക്കെങ്കിലും യാത്ര പോകാമെന്നും കിച്ചു പറഞ്ഞതുകൊണ്ടാണ് ലാവണ്യ ലീവ് ക്യാൻസൽ ചെയ്ത് ഇന്നു മുതൽ ജോലിക്ക് കയറിയത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തമാശ പറഞ്ഞും വഴക്കിട്ടുമെല്ലാം അവർ ബസ് സ്റ്റോപ്പ് എത്തി. അല്പസമയം കഴിഞ്ഞതും അവരുടെ മുന്നിലേക്ക് സഞ്ജയുടെ കാർ വന്ന് നിന്നു. കാറിൽ നിന്നും സിത്താര ഇറങ്ങി. അവളുടെ കൂടെ തന്നെ സഞ്ജയും ഇറങ്ങി. എന്റെ സഞ്ജയ് ചേട്ടാ, ചേട്ടന് ഇവളെ ആ സ്കൂളിലേക്ക് ആക്കി കൊടുക്കാൻ പാടില്ലേ? എന്തിനാണ് ഈ ബസ്സിലെ ഉന്തും തള്ളിനും ഇടയിൽ പെങ്ങളെ വിട്ടുകൊടുക്കുന്നത്? ഒന്നുമില്ലെങ്കിലും 3 ആങ്ങളമാർക്കും കൂടിയുള്ള ഒരേ ഒരു പെങ്ങളല്ലേ? അപ്പോൾ അവളിങ്ങനെ കഷ്ടപ്പെടാൻ വിടുന്നത് ശരിയാണോ?
മിത്രയാണ് ചോദിച്ചത്. മിത്രയുടെ ചോദ്യം ഇഷ്ടപ്പെടാതെ സിത്താര അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ഞങ്ങൾ പറഞ്ഞതാ അവളോട് ബസ്സിൽ പോണ്ട, ഞങ്ങളെ കൊണ്ടുപോയി ആക്കാന്ന്. സമ്മതിക്കണ്ടേ? നിങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് വാശിയില വരുന്നത്, സഞ്ജയ് പറഞ്ഞു. അവൾ അങ്ങനെയൊക്കെ പറയും. സഞ്ജയ് ഏട്ടാ, നിങ്ങളല്ലേ അതൊക്കെ കണ്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ സ്കൂൾ ബസ് ഉണ്ടല്ലോ, സ്കൂൾ ബസ്സിൽ വിടാൻ പാടില്ലേ? മിത്ര പറയുന്നത് കേട്ട് ദിവ്യയും അവളെ ഒന്ന് നോക്കി. വേണ്ട എന്നുള്ള രീതിയിൽ ദിവ്യ അവളോട് കാണിക്കുന്നുണ്ടെങ്കിലും മിത്ര അതൊന്നും കാര്യമാക്കാതെ പറയുകയാണ്. അതിലും നിങ്ങളില്ലല്ലോ, നിങ്ങൾ കൃഷ്ണയിലല്ലേ പോകൂ. പിന്നെ ഇവളുടെ ഇഷ്ടത്തിന് ആരും എതിര് നിൽക്കാത്തത് കൊണ്ടാ ഞങ്ങളും സമ്മതിച്ചു തന്നത്, സഞ്ജയ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. നീണ്ട മുടി പിന്നിയിട്ട് മുന്നിലേക്കിട്ടിരിക്കുന്നു. ഒരു പീകോക്ക് ബ്ലൂ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആ സാരി അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് സഞ്ജയിന് തോന്നി. സഞ്ജയ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു കറുത്ത പൊട്ടും കണ്ണും എഴുതിയിട്ടുണ്ട്. ഭംഗിയുള്ള നല്ല വളഞ്ഞ പുരികക്കൊടിയാണ് അവൾക്ക്. എപ്പോൾ കാണുമ്പോഴും അവളുടെ ചുണ്ടുകൾക്ക് ഒരേ കളറാണ്. അതുകൊണ്ടത് നാച്ചുറലാണ് എന്നാണ് സഞ്ജയ്ക്ക് തോന്നിയത്. സഞ്ജയ് ലക്ഷ്മി നോക്കുന്നത് സിത്താര കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ആ നോട്ടം കണ്ട മിത്രയ്ക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നാ സഞ്ജയേട്ടൻ പൊക്കോ, ഇപ്പൊ ബസ് വരുമല്ലോ, ഞങ്ങൾ പോയിക്കോളാം. പെങ്ങളെ ഇവിടെ വരെ ആക്കി തന്നില്ലേ, ഇനി ധൈര്യമായിട്ട് പോയിക്കോളൂ. വൈകുന്നേരം ഇവിടെ സുരക്ഷിതമാക്കി ഞങ്ങളിവിടെ എത്തിക്കാം, പോരെ? മിത്ര പറഞ്ഞു. അപ്പോഴാണ് അവിടെ നിന്നും കൃഷ്ണ വരുന്നത് കാണുന്നത്. ആ, ദേ കൃഷ്ണ വന്നല്ലോ, എന്നാ ഇനി പോയിക്കോ, വീണ്ടും അവൾ പറഞ്ഞു. എന്നാൽ അവൻ പോകാതെ മാറി നിന്നു. അപ്പോഴേക്കും ബസ് കൊണ്ടുവന്ന് നിർത്തി. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സഞ്ജയെ കണ്ടതും മാധവിൻ്റെ മുഖം മാറി. അവൻ ബസ്സിലേക്ക് കയറുന്ന ലക്ഷ്മിയൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകളും വിടർന്നു. ഇന്ന് പതിവിലും എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെ അവന് തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും ബസ്സിലേക്ക് കയറുന്ന ആളുകളെ അവന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പതിവ് പോലെ മിത്രയും സാന്ദ്രയും ലക്ഷ്മിയും ഡ്രൈവർ സീറ്റിൻ്റെ പിന്നിലുള്ള കമ്പിയിലേക്കാണ് പിടിച്ചു നിന്നത്. ഇന്ന് ലാവണ്യയുണ്ട്. മാധവിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ തൊട്ടു പുറകിലായിട്ട് നിന്നത് മിത്രയായിരുന്നു. മിത്രയുടെ അടുത്തായി സിത്താരയും ദിവ്യയും നിന്നു. സിത്താര, നിന്റെ ഏട്ടൻ എന്തിനാ നിന്നെ കൊണ്ടുവന്നാക്കാൻ ബസ് സ്റ്റോപ്പിൽ വരുന്നത്? നിനക്ക് ഞങ്ങളോടൊപ്പം വന്നാ പോരെ? ഇത്തിരി ദേഷ്യത്തിൽ മിത്ര ചോദിച്ചു. അതിന് ഞാൻ പറഞ്ഞിട്ടല്ല ഏട്ടൻ എന്നെ കൊണ്ടുവന്നാക്കാൻ വരുന്നത്. ഞാൻ ഇറങ്ങാൻ പോകുമ്പോൾ പറയും, നിക്ക് ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞ് എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തും. എന്നിട്ടാണ് ഏട്ടൻ വണ്ടിയിൽ എന്നെ കൊണ്ടുവന്നാക്കുന്നത്. നിങ്ങൾ പോയാലോ എന്ന് കരുതിയാണ് ഞാൻ ആ വണ്ടിയിൽ വരുന്നത്, സിത്താര പറഞ്ഞു. അതെ, ഞാനൊരു കാര്യം പറയട്ടെ? ദിവ്യ ചോദിച്ചതും എന്താ? സഞ്ജയോടുള്ള ദേഷ്യത്തിൽ മിത്ര ചോദിച്ചു. നീ എന്നോട് ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയുന്നത് കേക്ക്. ആ പറ.
അതെ സിത്താര, നിന്റെ ഈ സഞ്ജയ് ഏട്ടന് നമ്മുടെ ലക്ഷ്മി ടീച്ചറോട് എന്തോ ഒന്നുണ്ട്. ഇത് പറയുന്നത് മാധവ് കേട്ടു. മാധവ് കേൾക്കാൻ വേണ്ടി തന്നെയാണ് മിത്ര ആ സംഭവം അവിടെ പറഞ്ഞത്. പെട്ടെന്ന് മാധവ് തലചരിച്ചു നോക്കി. അത് കണ്ടതും മിത്ര, ആണോ? ഞങ്ങൾക്കാർക്കും മനസ്സിലായില്ലല്ലോ. എടി, അങ്ങേരിപ്പോ എല്ലാ ദിവസവും വരുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു. നിനക്കും കൂടി അത് മനസ്സിലായ സ്ഥിതിക്ക് ഇതിൽ എന്തോ സംഭവമുണ്ട്, മിത്ര പറഞ്ഞു. അല്ല മിത്ര, ഇത്രയൊക്കെയായിട്ടും ലക്ഷ്മി ടീച്ചർക്കും സാന്ദ്ര ടീച്ചർക്കൊന്നും ഒന്നും തോന്നിയില്ലേ? ഇനി നമുക്ക് മാത്രമേ തോന്നിയുള്ളോ? ദിവ്യ ചോദിച്ചു. അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിലോ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അവളുടെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന സാന്ദ്രയെ വിളിച്ചു. എന്താ? അതെ, ഈ സഞ്ജയ് ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ബസ് സ്റ്റോപ്പിൽ വരുന്നതിൽ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ സാന്ദ്ര ചേച്ചിക്ക്? മിത്ര ചോദിച്ചതും സാന്ദ്ര നോക്കിയത് മാധവിനെയാണ്. എന്തു പറ്റിയടാ അങ്ങനെ തോന്നാൻ? മാധവിന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് ചിരിയോടെയാണ് സാന്ദ്ര മിത്രയോട് ചോദിച്ചത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു സംശയം, ആ പുള്ളിയുടെ സഹോദരിക്കും ഉണ്ടേ ആ സംശയം എന്ന് പറഞ്ഞ് സിത്താരയെ ഒന്ന് നോക്കി. എന്ത് സംശയമാണ്? അല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഈ ലക്ഷ്മി ചേച്ചി വന്നതിൽ പിന്നെയാണ്, ഇതിനു മുന്നൊന്നും അങ്ങനെ കണ്ടിട്ടില്ല പുള്ളി ബസ് സ്റ്റോപ്പിൽ കിടന്നൊന്ന് കറങ്ങുന്നത്. ഇന്ന് ലക്ഷ്മി ചേച്ചിയെ നോക്കിയ നോട്ടം അത്ര പിടിച്ചില്ല എനിക്ക്, മിത്ര പറഞ്ഞതും വീണ്ടും സാന്ദ്ര മാധവനെ നോക്കി. അവർ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് അവന്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചുള്ള സ്റ്റിയറിങ്ങിലുള്ള പിടുത്തം കണ്ടപ്പോൾ തന്നെ സാന്ദ്രയ്ക്ക് മനസ്സിലായി. അതെ, നിങ്ങളെക്കാൾ കൂടുതൽ ഓണം ഉണ്ടവരാ ഞാൻ. പിന്നെ ഞാനും പ്രണയിച്ച വിവാഹം കഴിച്ചത്. അതുകൊണ്ട് പുള്ളിയുടെ മൊട്ടയിടാൻ നടക്കുന്നത് പോലെയുള്ള പരിങ്ങിയുള്ള നടത്തം കണ്ടപ്പോൾ എനിക്കും സംശയം തോന്നിയിരുന്നു, സാന്ദ്ര മാധവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മാധവ് അപ്പോൾ സാന്ദ്രയെ ഒന്ന് നോക്കി. നേരെ നോക്കി വണ്ടി ഓടിക്കും മാധവേട്ടാ, പെട്ടെന്ന് സാന്ദ്ര പറഞ്ഞതും മാധവ് ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മി എന്താണെന്നുള്ള രീതിയിൽ സാന്ദ്രയെ നോക്കി. അതെ, ഇവർക്കൊരു സംശയം, സാന്ദ്ര പറഞ്ഞതും എന്ത് സംശയം? അതെ, ഈ സിത്താരയുടെ ചേട്ടനില്ലേ ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ കണ്ടത്? ആ പുള്ളി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബസ് സ്റ്റോപ്പിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതിന്റെ കാരണം ലക്ഷ്മി ടീച്ചർ ആണോ എന്ന് കുട്ടികൾക്ക് സംശയം. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാവോ ലക്ഷ്മി ടീച്ചറെ? സാന്ദ്ര മാധവിനെ നോക്കിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എന്താ, എന്നെയോ? ലക്ഷ്മി ഞെട്ടലോടെ മാധവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാന്ദ്രയോട് ചോദിച്ചു. അതെ, എനിക്കും കുട്ടികളുടെ സംശയം തന്നെയുണ്ട്, സാന്ദ്ര പറഞ്ഞുകൊണ്ട് സിത്താരയെ നോക്കി. എന്താ സിത്താര, തനിക്കും അങ്ങനെ തോന്നിയോ? സാന്ദ്ര ചോദിച്ചതും സിത്താര, അതെ ടീച്ചറെ, എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനേട്ടനെ നോക്കുന്നുണ്ട്. ലക്ഷ്മി ടീച്ചറോട് ഒരു ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താണെങ്കിലും എനിക്ക് സന്തോഷമാണ്, കാരണം ടീച്ചറെ എനിക്ക് ഏട്ടത്തിയായിട്ട് കിട്ടുമല്ലോ. സിത്താര പറഞ്ഞതും മാധവ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. എല്ലാവരും മുന്നിലേക്ക് ആഞ്ഞു. എന്തുപറ്റി മാധവേട്ടാ? ബാലു സ്റ്റെപ്പിൽ നിന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഒരു ആട്. ആടോ? അപ്പോഴാണ് എല്ലാവരും മുന്നിലൂടെ പാസ് ചെയ്തു പോകുന്ന ഒരു കുഞ്ഞാടിനെ കാണുന്നത്. അതിൻ്റെ അമ്മയും മറ്റൊരു കുഞ്ഞും മറു സൈഡിൽ നിൽക്കുന്നുണ്ട്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നുങ്ങൾ വന്നോളും, മാധവ് പറഞ്ഞുകൊണ്ട് പോയോ ബാലു എന്ന് ചോദിച്ചു. അവൻ ദേഷ്യത്തോടെ ചോദിക്കുന്നത് കേട്ടതും ലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കണ്ണു കുറിപ്പിച്ചു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ലക്ഷ്മി സാന്ദ്രയെ ഒന്ന് നോക്കി. സാന്ദ്ര മാധവിനെ നോക്കുന്നുണ്ടായിരുന്നു. സാന്ദ്ര മാത്രമല്ല, മിത്രയും. അതാ പറയുന്നത്, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണമെന്ന്. മിത്ര അർത്ഥം വെച്ച് മാധവിനോട് പറഞ്ഞതും മാധവ് അവളെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ അങ്ങോട്ട് വണ്ടികൾ എടുക്കുമ്പോഴെല്ലാം മാധവിൻ്റെ ദേഷ്യം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. FM റേഡിയോയിൽ നിന്ന് വന്ന പാട്ട് അവൻ ഓഫ് ചെയ്തു. അത് ഓഫ് ചെയ്തപ്പോൾ തന്നെ ലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഗൗരവം നിറച്ച് ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു. മുഖം വലിഞ്ഞു മുറുകി തന്നെ ഇരിക്കുകയാണ്. ലക്ഷ്മി, ഇന്ന് വൈകിട്ട് നമുക്ക് ദീപാരാധന തൊഴാൻ പോണോട്ടോ, സാന്ദ്ര മാധവിൻ്റെ ദേഷ്യം കണ്ട് അതൊന്ന് മാറ്റാൻ വേണ്ടി എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ കൂടി വരട്ടെ? മിത്ര ചോദിച്ചതും സാന്ദ്ര മാധവിനെയും ലക്ഷ്മിയെയും കണ്ണുകൊണ്ട് കാണിച്ചു. കാര്യം മനസ്സിലായത് മിത്ര അതെയോ എന്ന് ചോദിച്ചു. അവൾ അതേ എന്ന് തലയണക്കിക്കൊണ്ട് തന്നെ കാണിച്ചു. അതിനെന്താ, പോകാലോ ചേച്ചി. ചേച്ചി വരുന്നില്ലേ? ആ പിന്നല്ലാതെ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാം, സാന്ദ്ര പറഞ്ഞു. ഇത്രയും നേരം വലിഞ്ഞു മുറുകി നിന്ന മാധവിൻ്റെ മുഖത്ത് ആ ദേഷ്യം ഒന്ന് കുറഞ്ഞതായി സാന്ദ്രയ്ക്ക് തോന്നി. അത് കേട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയ മിത്രയ്ക്കും മനസ്സിലായി. എന്നാൽ ലക്ഷ്മി മാധവിൻ്റെ മുഖഭാവങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. എന്തിനാണിപ്പോൾ അങ്ങനൊരു ദേഷ്യം എന്ന് പോലും അവൾ ആലോചിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിപ്പോൾ നല്ല സമയം തോന്നുന്നു. മോൻ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഒന്ന് വീണുന്ന്. ഇന്നതേ സൈക്കിളും കൊണ്ട് പോയി വീടിൻ്റെ മുന്നിൽ ഞങ്ങളുടെ താമരക്കുളത്തിൽ വീണ്ടും വീണു. വീണ്ടും ആ മുറിവിൽ വീണ്ടും മുറിവ് പറ്റി. അതിൻ്റെ പുറകെയാണ്. ബാക്കി നാളെ തരാട്ടോ. Love you all. It's me Karthika.